ഇതാണ് രാമ തുളസി. അപ്പൊ രാമ തുളസിയുടെ അരികത്തേക്ക് വരുമ്പോ തന്നെ ഒരു പ്രത്യേക മണമാണ്, നമുക്ക് ഇഷ്ടപ്പെടണ ഒരു നല്ലൊരു മണമാണ് രാമ തുളസിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ രുചി മണമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് ചായ ഉണ്ടാക്കാനും നമുക്ക് സ്കോഷ് ഉണ്ടാക്കലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കുള്ളൂ. പിന്നെ നമുക്ക് ഇതിന്റെ ഇലകൾ വായിലിട്ട് ചവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായ്നാറ്റമൊക്കെ അകറ്റാനും വായിലെ അൾസറിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ രാമ തുളസി. അപ്പൊ രാമ തുളസി എങ്ങനെയാണ് നടണേന്ന് വെച്ചാൽ ഇതാണ് രാമ തുളസിയുടെ വിത്തുകൾ. നമുക്ക് ഈ വിത്തുകൾ പാകി മുളപ്പിച്ചും അതേപോലെ തന്നെ രാമ തുളസിയുടെ കമ്പ് മുറിച്ച് നട്ടൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. അപ്പൊ നല്ല വെള്ളം കെട്ടിലൊന്നും കൊണ്ടുപോയി രാമ തുളസി നടരുത്. ഏ നമ്മ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്. പിന്നെ പ്രത്യേക പെട്ടെന്ന് തന്നെ നശിച്ചു പോണ ചെടിയാണ് ട്ടോ രാമ തുളസി. അതിനു മുമ്പ് തന്നെ നമ്മ കട്ടിങ്സ് മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കുകയോ വിത്ത് പാകി മുളപ്പിച്ച് നിർത്തുകയോ ചെയ്യണം. വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും രാമ തുളസിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.